പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നു. ലൈംഗിക അതിക്രമ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് നീക്കം. ഫോൺ palakkad ഓണായതോടെ രാഹുലിനായി തെരച്ചിൽ ഊർജിതം. ഇന്നലെ അടച്ച എം എൽ എ ഓഫീസ് രാവിലെ തുറന്നെങ്കിലും രാഹുൽ എവിടെയെന്ന് എം എൽ എ ഓഫീസിലെ ജീവനക്കാർക്കും അറിയില്ല. കേസിൽ രാഹുലും ജോബിയുമാണ് ഇപ്പോൾ പ്രതികൾ. എം എൽ എക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ബംഗളൂരുവിൽ നിന്ന് ഗർഭഛിദ്രം നടത്താനുള്ള മരുന്നെത്തിച്ചതിനാണ് സുഹൃത്ത് ജോബി ജോസഫിനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നാണ് മൊഴി. യുവതി ഹൈക്കമാൻഡിനും പരാതി നൽകിയിട്ടുണ്ട്. ടി വി പ്രസാദ്, റോഷിപാൽ, ഇക്ബാൽ അറയ്ക്കൽ, അർജുൻ കല്യാൺ, അഷ്കർ അലി കരിമ്പ, ഗോകുൽനാഥ്, ശ്യാം ദേവരാജ് എന്നിവർ ചേരുന്നു. ആദ്യം ഇക്ബാലിലേക്ക്. ഇക്ബാൽ, ഇപ്പോഴും ഫോൺ ഓണാണോ? നമ്മൾ വിളിച്ചിട്ട് ആ ഫോണിൽ എന്തെങ്കിലും പ്രതികരണമുണ്ടോ? രാഹുൽ തന്നെയാണോ ആ ഫോൺ കൈകാര്യം ചെയ്യുന്നത്? പോലീസ് ആ ഫോൺ ലൊക്കേഷൻ പരിശോധിച്ച് ട്രേസ് ചെയ്യുകയാണോ ഇക്ബാൽ?
അരുൺകുമാർ, ഇന്ന് രാവിലെ ഏഴര മണിയോടുകൂടിയാണ് ഇപ്പോൾ രാഹുലിന്റെ ഈ ഫോൺ നമ്പറുകൾ ഇപ്പോൾ വീണ്ടും ഓണായിരിക്കുന്നത്. പത്ത് പന്ത്രണ്ട് മണിക്കൂറായി ഇന്നലെ ഈ യുവതി പരാതി നൽകിയതിന് പിന്നാലെ അഞ്ചേ മുക്കാലോട് കൂടിയാണ് രാഹുലിന്റെ ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്നത്. പിന്നീട് ഇപ്പോൾ ഇതാ പന്ത്രണ്ട് മണിക്കൂറോളം പിന്നിട്ടതിന് ശേഷം ഇപ്പോൾ രാവിലെ ഏഴര മണിക്ക് ശേഷം ഈ ഫോൺ ഓണായിരിക്കുന്നു. ഈ ഫോണിന്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. മാത്രമല്ല, അതിനുശേഷം ഈ ഫോൺ ഓണായതിനു ശേഷം ആരെങ്കിലും രാഹുൽ ഈ ഫോൺ മാർഗം ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കുന്നുണ്ട്. ഈ രാഹുലിന്റെ നമ്പറിൽ ബന്ധപ്പെടുമ്പോൾ കോൾ നേരെ മറ്റൊരു നമ്പറിലേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. ഏതായാലും അപ്പോഴും ഫോൺ ഓണായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏതായാലും പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് ആ നമ്പർ ലൊക്കേഷൻ ഇപ്പോൾ പരിശോധിക്കുന്നു. അതിനുശേഷം പിന്നീട് തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ വൈകിട്ട് അഞ്ചേ മുക്കാലോടുകൂടി എം എൽ എ ഓഫീസ് പരിസരത്ത് നിന്ന് അല്പദൂരം മാറിയാണ് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നത്. വൈകിട്ട് ആറ് മണിവരെ രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരുടെ ഫോൺ ഓണായിരുന്നു. പിന്നീട് ആറ് പത്തോടുകൂടി ഈ ഫോണുകളും സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. ഇപ്പോഴും പേഴ്സണൽ അസിസ്റ്റന്റുമാരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. രാഹുലിന്റെ ഫോണാണ് ഇപ്പോൾ രാവിലെ ഏഴര മണിക്ക് ശേഷം ഇപ്പോൾ സ്വിച്ച് ഓൺ ചെയ്തിരിക്കുന്നത്. രാഹുൽ ഇതിനിടയിൽ ഔദ്യോഗിക വാഹനം ഉൾപ്പെടെ ഇന്നലെ വൈകിട്ട് മാറി ഒരു സുഹൃത്തിന്റെ വാഹനത്തിലേക്ക് മാറിയാണ് രാഹുൽ palakkad നിന്ന് മാറിയിരിക്കുന്നത്. ഏതായാലും ഈ വാഹനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് പോലീസ് എന്നുള്ളതും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് അരുൺകുമാർ.
ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴും നമ്മൾ പി സി ആറിൽ നിന്ന് വിളിച്ചു, ഫോൺ എടുത്തില്ല. രാഹുൽ ഫോൺ കട്ട് ചെയ്ത് വിട്ടു. രാഹുലാണോ മറ്റാരെങ്കിലും ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ M L A Rahul Mamkootathil phone switch on ചെയ്തു, പക്ഷേ ഫോണിൽ പ്രതികരിക്കുന്നില്ല. ഇപ്പോൾ അഷ്കർ അലി കരിമ്പയുണ്ട്. എം എൽ എ ഓഫീസിലാണ് അഷ്കർ അലി കരിമ്പയുള്ളത്. അഷ്കർ, നമ്മൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ സ്വിച്ച് ഓൺ ആയതോടുകൂടി നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ഫോണിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഒരിക്കൽ കൂടി നമ്മളുടെ പി സി ആർ ശ്രമിക്കും. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു പ്രതികരണം നമുക്ക് ഈ ഘട്ടത്തിൽ തേടേണ്ടതുണ്ട്. ആകെ Facebook ഇൽ സത്യമേവ ജയതേ എന്ന Facebook പോസ്റ്റ് ഇട്ട് മുങ്ങിയതാണ്. ഇന്നലെ വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരും കണ്ടവരില്ല. ഇപ്പോൾ ഓഫീസിലെത്തി ഓഫീസ് ജീവനക്കാരും പറയുന്നത് വൈകുന്നേരം രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാത്രിയിൽ ബന്ധപ്പെടാൻ സാധിച്ചില്ല എന്ന് തന്നെയല്ലേ അഷ്കർ അലി?
ആ, അരുൺ, ആ, ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് അടച്ച രാഹുലിന്റെ ഓഫീസാണെന്ന് രാവിലെ ഒൻപത് മണിയോടെ തുറന്നിരിക്കുന്നത്. ഓഫീസ് തുറന്നു. അവിടെ ഓ- രാഹുലിന്റെ പി എ, രണ്ട് പി എമാരുണ്ട്. ഒന്ന് സർക്കാർ നിയോഗിച്ച പി എം അടക്കമുള്ള രണ്ട് ആ, ഉ- ഉ- ആളുകൾ ഓഫീസിലുണ്ട്. അവരിപ്പോഴും പ്രവർത്തിക്കുന്നു. അവർ പറയുന്ന മറുപടി, ആ, തങ്ങൾക്ക് രാഹുൽ എവിടെയാണെന്ന് അറിയില്ല. ഉം, തങ്ങൾ എന്നും ചെയ്യാറുള്ളത് പോലെ തന്നെ രാവിലെ ഒൻപത് മണിക്ക് ഓഫീസിൽ വന്നു, ഓഫീസ് തുറക്കുകയും ചെയ്യുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അവർ നേരിൽ കണ്ടിരുന്നു. അതിനുശേഷം നേരിൽ കാണാനും കഴിഞ്ഞിട്ടില്ല. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബന്ധപ്പെടാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് രാഹുലിന്റെ ഓഫീസിലുള്ള ജീവനക്കാർ പറയുന്നത്. രണ്ട് ഓ- ഓഫീസിലുള്ള രണ്ടാളുകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. മറ്റാരും തന്നെ ഓഫീസിലില്ല. congress പ്രവർത്തകരൊക്കെ തന്നെ നേരത്തെ സ്ഥിരമായി വിവാദങ്ങളുണ്ടായ ഘട്ടത്തിലൊക്കെ തന്നെ ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ആരും രാഹുലിനെ സ്വീകരിക്കാനെത്തിയവരോ കാണാനെത്തിയവരോ ആരും തന്നെ ഇല്ല. നിലവിലൂടെ ഉള്ളത് ഈ ആ, രണ്ട് ജീവനക്കാർ മാത്രമാണ്.
അല്ല, ഒരു നിമിഷം അഷ്കർ, ഇപ്പോൾ വീണ്ടും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു.
ആ, ഇവർ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും
അല്പസമയം മുമ്പ് ഫോൺ സ്വിച്ച് ഓൺ ചെയ്തു, ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അഷ്കർ തുടരാം.
ആ, രാഹുൽ പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇതുവരെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഓഫീസിലുള്ള ആളുകളും പറയുന്നത്. കാരണം ആ, ഇന്നലെ അവർ ഉച്ചയോടെ നേരിൽ കണ്ടു, പിന്നീട് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബന്ധപ്പെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എവിടെയാണ് എന്നതിനെക്കുറിച്ച്, rahul mamkootathil എവിടെയാണ് എന്നതിനെക്കുറിച്ച് തങ്ങൾക്കും ഒരു വിവരവുമില്ല എന്നുള്ളത് മാത്രമാണ് അവരുടെ പ്രതികരണം. മറിച്ച് സ്ഥിരമായി തങ്ങളുടെ ജോലിയുടെ ഭാഗമായി തങ്ങൾ ഇവിടെ വന്ന് ഓഫീസ് തുറക്കുന്നു എന്നത് മാത്രമാണ് അവർക്ക് നൽകാനുള്ള മറുപടി. അതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് യാതൊരു ധാരണയുമില്ല. രാഹുൽ എവിടെയാണെന്നുള്ള ചോദ്യം ഇപ്പോൾ നമ്മൾ party president D C C പ്രസിഡന്റിനോടും നമ്മൾ ചോദിച്ചിരുന്നു. അവർക്കും അതിനെക്കുറിച്ച് കൃത്യമായ മറുപടിയില്ല. രാഹുൽ ഒളിവിലാണോ അതോ പ്രത്യക്ഷത്തിലാണോ ഒന്നും തന്നെ തനിക്ക് പറയാൻ അറിയില്ല, താനത് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് ഡി സി സി പ്രസിഡന്റ് പറഞ്ഞ മറുപടി. അതുകൊണ്ട് രാഹുലിനെ കുറിച്ച് ഒരു വിവരമില്ല, പോലീസ് അന്വേഷിക്കുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല ഇപ്പോൾ ആ, ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിരുന്നില്ല. ഫോൺ പലപ്പോഴും സ്വിച്ച് ഓഫ് ആയിരുന്നു. രാവിലെ ഏഴരയോടെ ഓണായി, വീണ്ടും ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇതാ ഞാൻ ഇക്ബാലിലേക്ക് പോയിട്ട് വരാം.
അരുൺ.
ഇക്ബാൽ, ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓൺ ആയ രാഹുലിന്റെ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ആയോ?
അരുൺകുമാർ, ഏകദേശം ഏഴര മണിയോട് കൂടിയാണ് രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓൺ ആയത്. അതും പന്ത്രണ്ട് മണിക്കൂറിന് ശേഷമാണ്. ഇപ്പോൾ ഇതാ രാഹുൽ ആ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. നമുക്ക് ആ നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ട് നോക്കാം, എന്താണ് ഇപ്പോൾ പറയുന്നത്.
നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക.
ഓക്കെ, അല്പസമയം മുമ്പ് വരെ ഈ ഫോൺ റിങ് ചെയ്തിരുന്നു അല്ലേ?
जिस नंबर से आप संपर्क करना चाहते हैं वह अभी स्विच ऑफ है।
കുറച്ച് സമയം ഫോൺ ഓണാക്കി വെച്ചു, ഇപ്പോൾ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു.
कृपया कुछ समय पश्चात प्रयास करें। The number you are calling is current.
Arun, ഇതാണ് രാഹുലിന്റെ ഫോൺ നമ്പറുമായി ഫോണിലേക്ക് വിളിക്കുമ്പോൾ ഇപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള ഒരു വിവരം മാത്രമാണ്. രാഹുലിന്റെ നമ്പർ വീണ്ടും സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു. ഏഴര മണിയോടുകൂടി ഓണായ ഫോൺ ഇപ്പോൾ രണ്ടര മണിക്കൂർ മാത്രം ഓണാക്കി പിന്നീട് ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. ഏതായാലും ഇതിനിടയിൽ എവിടെയായിരുന്നു ഈ ഫോൺ എന്നുള്ളത് ലൊക്കേഷൻ പോലീസ് പരിശോധിക്കും. ഇതിൽ ഈ നമ്പറിലേക്ക് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ, ഈ നമ്പറിൽ നിന്ന് ആർക്കെങ്കിലും കോൾ പോയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള ഒരു പരിശോധന പോലീസ് സംഘം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ രണ്ടര മണിക്കൂർ ഓണായിരുന്ന ഫോൺ ഇപ്പോൾ വീണ്ടും രാഹുൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു. രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ്മാരുടെ ഫോണുകളും ഇപ്പോഴും സ്വിച്ച് ഓഫ് ആയി തുടരുകയാണ്.
ഓക്കെ, ഇപ്പോൾ നമുക്കൊന്ന് പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് കൂടി പോകാം. അവിടെ എന്താണ് അവസ്ഥ എന്നുള്ളത് ഗോകുൽനാഥ് പറയും. ഗോകുൽനാഥ്, രാഹുലിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലും വലിയ പോലീസ് സുരക്ഷയുണ്ട്. അവിടെ രാഹുൽ എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വീട്ടിൽ അമ്മയും സഹോദരിയും മാത്രമേ ഉള്ളൂ എന്നാണ്. ഇന്ന് അവിടേക്ക് പ്രതിഷേധം നിശ്ചയിച്ചിട്ടുണ്ടോ? ഒരു നിമിഷം, അതിനു മുമ്പ് ടി വി പ്രസാദിലേക്ക് കൂടി ഞാനൊന്ന് പോയി വരാം. ടി വി പ്രസാദ്, ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഫോൺ സ്വിച്ച് ഓൺ ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. രാഹുലിന്റെ ഇടം പോലീസ് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. FIR ഇട്ട സാഹചര്യത്തിൽ ഇനി അറസ്റ്റ് ചെയ്യാൻ നിയമ തടസ്സമില്ല. പക്ഷേ മുൻകൂർ ജാമ്യത്തിനായി രാവിലെ തന്നെ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങില്ലേ?
ഉറപ്പായും അരുൺ, മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടക്കുന്നത് നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയാൽ അതിനർത്ഥം ഒരുപക്ഷെ ദൃശ്യം സിനിമയിലെ പോലെ ഫോൺ ഒരിടത്തും കുറ്റവാളി മറ്റൊരിടത്തും പ്രതി മറ്റൊരിടത്തും നിൽക്കുന്ന നിലയിലേക്കായിരിക്കും കാര്യങ്ങൾ ഉണ്ടാവുക എന്ന നിഗമനത്തിലേക്ക് ഏതാണ്ട് എത്തേണ്ടി വരും. കാരണം അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഇന്നലെ മുങ്ങില്ലായിരുന്നു. അവിടെ നിന്ന് കണ്ണാടി പഞ്ചായത്തിലായിരുന്നു. കണ്ണാടി പഞ്ചായത്തിൽ നിന്ന് വാർത്ത പുറത്തു വന്ന ഉടൻ തന്നെ ആ കോടതി നിയമപരമായി നേരിടും എന്നൊക്കെ പറഞ്ഞ് Facebook പോസ്റ്റിട്ട് മുങ്ങിയ ആളാണ്. പിന്നെ എവിടെയും പൊങ്ങിയതുമില്ല. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഓഡിയോ പുറത്തു വന്ന സമയത്ത് തനിക്കെതിരെ എവിടെയാണ് പരാതിയുള്ളത്, താൻ എന്ത് കുറ്റമാണ് ചെയ്തത്, നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുന്നിൽ ഞാനൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ ആളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങുന്നു. ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്നു, സ്വിച്ച് ഓൺ ആകുന്നു. അതിൻ്റെ അർത്ഥം മറ്റേതെങ്കിലും കേന്ദ്രങ്ങളിൽ നിന്ന് ആരെങ്കിലും ഓൺ ചെയ്തു എന്ന് വേണം കരുതാൻ. നിലവിൽ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഗുരുതരമായ കുറ്റങ്ങൾ ഉൾപ്പെടുത്തിയുള്ള F I R ആണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ബലാത്സംഗ കുറ്റം കൂടി ചുമത്തിയതോടുകൂടി ഇനിയിപ്പോൾ ആ ജാമ്യം എന്നുള്ളത്, സ്വാഭാവിക ജാമ്യം എന്നുള്ളത് എന്തായാലും ഉണ്ട ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പായി. മുൻകൂർ ജാമ്യത്തിനുള്ള ശ്രമം ഇന്നലെ രാത്രി മുതൽ തന്നെ തുടങ്ങി എന്ന വിവരം നമുക്ക് കിട്ടി. ഇന്നത് സജീവമാകുന്നു. ഒരുപക്ഷെ ഇന്ന് തന്നെ അത് മൂവ് ചെയ്യാനുള്ള ശ്രമമുണ്ട്. അതോടൊപ്പം തന്നെ congress ഇൽ രണ്ടഭിപ്രായം ഉയർന്നു തുടങ്ങിയിരിക്കുന്നു അരുൺ എന്നതിൻ്റെ സൂചനയാണ് ആ കാസർകോട്ടെ ആ എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്. ഒരുപക്ഷെ ഇന്നലെ vd satheesan പുറത്ത് സംസാ സംസാരിക്കാതിരുന്നതിലും ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം അതിരൂക്ഷമായ വിമർശനങ്ങളായിരുന്നു നേരത്തെ തന്നെ പാർട്ടിക്കകത്ത് vd satheesan രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരുന്നത്. സസ്പെൻഷൻ മാത്രം പോരാ, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് ഏറ്റവും കർശനമായി ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഏറ്റവും ചേർന്ന് നിന്നിരുന്ന ആളായ congress നേതാവായ വി ഡി സതീശനായിരുന്നു. ആ vd satheesan ഇന്നലെ പ്രതികരിക്കാതിരുന്നത് ഒരുപക്ഷെ പരസ്യമായ ഒരു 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 പ്രസ്താവന അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ട എന്ന് കരുതിയായിരിക്കണം. ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം പ്രതീക്ഷിക്കുന്നു. എങ്ങനെയായിരിക്കും എന്നുള്ളത് രണ്ട് ശബ്ദം congress ഇൽ നിന്നുണ്ടാകുന്നു എന്ന കാര്യം വ്യക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ് തൊട്ടു മുന്നിൽ. vd satheesan നെ പോലെയുള്ള നേതാക്കൾ അഹോരാത്രം പണിയെടുത്ത് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഒരു ഇടിത്തീ പോലെ ഇത് വന്ന് വീണത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ലല്ലോ അരുൺ, കഴിഞ്ഞ പത്ത് വർഷമായി തുടർച്ചയായി സംസ്ഥാനം എൽ ഡി എഫ് ഭരിക്കുന്ന ഘട്ടത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ വിവാദ ചുഴിയിലേക്ക് congress ഇനെ കൊണ്ടിടുന്നത്.
യെസ്,
ഇനിയിപ്പോൾ എം എൽ എ സ്ഥാനവും വെച്ച് എങ്ങനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും പേറി congress ഇന് മുന്നോട്ട് പോകാൻ കഴിയും?
വളരെ വളരെ ആ, വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. വീണ്ടും ആ, ഹരി നമുക്കൊപ്പം ആ, അല്പസമയത്തിനുള്ളിൽ ചേരും. എഫ്.